അസ്സലാമു അലൈക്കും. അപ്പോൾ ഫിലൂസ് വ്ലോഗ്സിന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്ന് സൺഡേ ആണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് പരിപാടിയുണ്ട് സൺഡേ ഇന്ന്. അപ്പോൾ എന്റെ house warming ആണ്. അപ്പോൾ അതേ സമയം 6 മണിയാവാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ അവിടെ എത്തിയിട്ട് ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ സിമ്പിൾ സാധാ മോഡൽ ഞാൻ വരുന്നത്. അപ്പോൾ ഇനി അവിടെ പോയിട്ട് ഞാൻ എന്തൊക്കെയാ ചെയ്യണത് കാണിച്ചു തരാം. ഞാൻ എക്സൈറ്റ്മെൻറ്റിൽ കിടന്ന് കളിക്കുകയാണ്. അപ്പോൾ നേരെ വീട്ടിലോട്ട് പോവാം.
ഫിലു ഇത് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടോ. മഴ കാരണം ഞങ്ങൾക്ക് ആ സമയത്ത് ഇറങ്ങാൻ പറ്റിയില്ല. ഞങ്ങളിതെപ്പോഴാണ് ഫിലു ഞങ്ങളിതെപ്പോഴാണ് ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത്? ഇപ്പോൾ സമയം ടൈം ഇപ്പോൾ 7:45 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ട്രെയിന് വരുന്നുണ്ട്. അപ്പോൾ ഫിലു നല്ല നേരത്തെ എഴുന്നേറ്റത് കൊണ്ട് ഒരു ക്ഷീണമൊക്കെ ഉണ്ട് അവളെ ഫേസിൽ.
ഉറങ്ങിക്കോ.
എനിക്ക് കുറച്ച്
അപ്പോൾ ട്രെയിനിൽ കയറിയിട്ട് കാണാം കേട്ടോ.
അത് കയറണം നമ്മളെ.
ഫിലു
അതിനകത്ത് കിടക്കണ പ്രാക്ടീസ് വേണേ. ബ്രേക്ക് പിടിക്കുമ്പോൾ തെറിച്ചു പോകും. ഞാൻ തന്നെ തെറിച്ചു പോയിട്ടുണ്ട്.
ഫിലു ബാബൻ്റെ അടുത്ത്
ഞാൻ മോളിൽ കിടന്നുറങ്ങുന്ന ആളല്ലേ.
എന്തൊക്കെയാ പറയണ കേട്ടോ. ദേ തിരൂരിലേക്കുള്ള ട്രെയിൻ കേട്ടോ. ഏറനാടിലാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. ഏറനാട് ഇതവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു. ഫിലു ഇത് ട്രെയിനിൽ കയറിട്ടോ. ഫിലു ദേ മുകളിൽ ബർത്തിൽ കയറിയിരിക്കുന്നു കേട്ടോ.
ഇതാ നല്ലത്, ഇതാ നല്ലത്.
അവൾ അവിടെ മതി എന്ന് പറഞ്ഞിട്ടേ.
ആ അതാണ്.
ഫിലു പറയടി പറയടി. ഫിലു തിരൂരിലോട്ട് എന്റെ ഉമ്മിന്റെ വീട്ടിലോട്ട് പോയതല്ലേ. ഫിലുവിനെ നാടും ട്രെയിനിൽ ഒരുപാട് ആൾക്കാരുള്ളതാണ്. ഫിലു മുകളിൽ നിന്ന് താഴെ ഇറങ്ങി അവിടെ വന്നിരുന്ന് ഉറങ്ങുകയാണ് കേട്ടോ. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു ഫിലുവിന്. അപ്പോൾ ഞാനവിടെ വെറുതെ ഇരുന്നപ്പോൾ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ നോക്കിയിരുന്നപ്പോൾ നല്ല ഭംഗിയുള്ള സ്ഥലം കണ്ടപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ദേ നല്ല അടിപൊളി സ്ഥലമല്ലേ.
ഇത് ഷൊർണൂരാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഷൊർണൂർ എത്തിയിട്ടുണ്ട്. ഫിലുവിനെ നോക്കിയപ്പോൾ ഫിലു നല്ല ഉറക്കം തന്നെയാണ്, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ തിരൂർ എത്താറായപ്പോഴാണ് അവൾ ഉറങ്ങിയത്. അപ്പോൾ ഞങ്ങളിതേ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ ഫിലുവിനെ വിളിച്ചുണർത്തി. ഞങ്ങൾ തിരൂർ റെയിൽവേ സ്റ്റേഷനാണിത് കേട്ടോ. ഇവിടെ ഇറങ്ങി ട്രെയിൻ ഇറങ്ങി ഫിലു ഇതേ ഫ്രണ്ടിൽ നടക്കുന്നത് കണ്ടില്ലേ. അവൾക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, പിന്നെ ഉറക്കം ശരിയായില്ല. അപ്പോൾ ഞാൻ അവളെ വിളിക്കുന്നുണ്ട്. അവൾ വിളിച്ചപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ തിരിഞ്ഞ് നോക്കി. അവൾക്ക് എങ്ങനെയെങ്കിലും എൻ്റെ വീട്ടിലെത്തിയാൽ മതി എന്നുള്ളതായിട്ടുണ്ട് കേട്ടോ. ഞങ്ങളൊരു ഹൗസ് വാമിങ്ങിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്, എൻ്റെ വീട്ടിൽ വന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളെ വിളിക്കാൻ എൻ്റെ ബ്രദർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ ഇതേ കാറിൽ കയറിയാണ് കേട്ടോ. അവളോട് വേഗം കയറിയെന്ന് പറയുകയാണ് എൻ്റെ ബ്രദറ്. ഇനി എൻ്റെ വീട്ടിലെത്തിയിട്ട് കാണാം. ഇതേ ഞാൻ എൻ്റെ വീട്ടിലെത്തി. ഞങ്ങൾ ഹൗസ് വാമിങ്ങിന് റെഡി ആയിട്ടുള്ളത് കാണാം.
ഗൈസ്, ഇതാണ് എൻ്റെ ഫൈനൽ ഔട്ട്പുട്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഞാൻ വിചാരിക്കുന്നു. എനിക്ക് ഇതിലെ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് എനിക്ക് മാലയാണ്. അപ്പോൾ എൻ്റെ ലുക്ക് എങ്ങനെ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ്, എനിക്ക് ഇത് മാത്രമല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്, എനിക്ക് എൻ്റെ മിസ് തന്ന നല്ല ഭംഗിയുള്ള ബട്ടർഫ്ലൈ ഉണ്ട്.
കൈയെടുക്കേ.
ഏയ്
അപ്പോൾ നമുക്ക് നമ്മൾ ഹൗസ് വാമിങ്ങിന് പോവാൻ റെഡി ആയതാണ്. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
അവിടെ കാണാം.
ദേ ഫിലു കേട്ടോ, ഞങ്ങൾ ഹൗസ് വാമിങ്ങിന് വന്നതാണ് കേട്ടോ. ദേ ഫിലു ഇത് അവിടെ നിന്ന് നടന്ന് വരുന്നുണ്ട്.
കാർഡുണ്ടോ? കാർഡുണ്ടോ?
ഫിലു
കാർഡുണ്ടോ? പറ്റുള്ളൂ. Visiting card.
ഫിലും ഫിലുവിൻ്റെ മാമന്മാരും കൂടെ കേട്ടോ വരുന്നു. ഫിലു മാമന്മാരെ കണ്ടപ്പോൾ അങ്ങോട്ട് ഓടി പോയതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ ഹൗസ് വാമിങ്ങുള്ള വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. വീഡിയോസൊന്നും അങ്ങനെ കുറേ ഒന്നും എടുത്തിട്ടില്ല, കുറച്ച് വീഡിയോസൊക്കെ അങ്ങനെ എടുത്തതാണ് കേട്ടോ. അത് ഞാനിതിൽ കാണിച്ചു തരികയാണ്. ഫിലുവിനെ കണ്ടില്ലേ? ഫിലു അവിടെ ഇരുന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. അവളെ എല്ലായിടത്തും ഇങ്ങനെ കയറി ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ അവളെന്തൊക്കെയോ പറയുകയാണ് ഞങ്ങളടുത്ത്. പിന്നെ ഞങ്ങളെ കുറേ റിലേറ്റീവ്സൊക്കെ ഉണ്ടായിരുന്നു. അവളവിടെ ഇരുന്ന് കുറേ അവരായിട്ടൊക്കെ കളിച്ചു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ദേ ഫിലുവിനെ കണ്ടില്ലേ? ഫിലു ഇവിടെ വന്നിട്ട് കാട്ടുന്നത് കണ്ടില്ലേ? ദേ ഫിലു മാമനായിട്ട് അടിപിടി കൂടിയാണ് കേട്ടോ.
അതാ ഇക്കതേ ഇവിടെ ഇരിക്കുന്നു. അസീന ഒരു ഹായ് പറയടോ. അസീന ഒരു ഹായ് പറഞ്ഞേക്കെ. ഉല്ലു അനു ഒരു ഹായ്. ഉല്ലു ഉല്ലു. അപ്പം എന്താ ഫില്ലു അവിടെ ഒരു കുഞ്ഞുവാവുണ്ട് കേട്ടോ. ആ കുഞ്ഞുവാവനായിട്ട് കളിക്കുകയാണ്. അവൾക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുഞ്ഞുവാവ നോക്കുന്നത് കണ്ടില്ലേ?
നമ്മളിത് തിരിച്ച് വീട്ടിലെത്തി.
ആ എന്തിന്റെ കലയാണ്?
അപ്പൊ ഇത്രയുള്ള നമ്മളെ ഇന്നത്തെ വീഡിയോ.
ഒരു കല ഉണ്ടല്ലോ, കുരുണ്ടായിരുന്നോ?
ഞങ്ങളിന്ന് കൊച്ചിയിലോട്ട്
കുരു വന്ന് വായനടാ.
തിരിച്ചു പോവേണ്. അപ്പൊ ഇത്രയുള്ള വീഡിയോ.
നാളെ ക്ലാസ് ഉണ്ട് ഫിലുവിന്, നാളെ ക്ലാസ് ഉണ്ട്. അപ്പം നിൽക്കുന്നില്ല, ഞങ്ങൾ എറണാകുളത്തോട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അവളല്ലേ മൈക്ക പോവാൻ
ഉമ്മ ലീവാക്കാൻ സമ്മതിക്കൂല.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ദേ ഫിലുവിൻ്റെ താത്ത വന്ന് നിൽക്കുന്നു.
ഇതെന്താ?
മാറിക്കൊടു.
ആ ഹലോ ഗൈസ്, പറയേ പറ.
Hello guys, welcome back to my channel. അപ്പൊ ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, കമന്റ് ചെയ്യാ.
സബ്സ്ക്രൈബ് ചെയ്യാ.
ടാറ്റാ.